അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു കഥയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഹസ്രത്ത് സാറാ ബീവി റളിയല്ലാഹു അൻഹായുടെ കഥയാണ് പറയുന്നത്. അപ്പോൾ ഹസ്രത്ത് സാറാ ബീവി റളിയല്ലാഹു അൻഹ കൽദാൻ കാരിയായിരുന്നു. ഹസ്രത്ത് ഇബ്രാഹിമിൻ്റെ ജനതയും കൽദാൻകാർ തന്നെ. ശൈശവകാലം മുതൽ തന്നെ സൽസ്വഭാവത്തോടും സദാ സദാചാരബോധത്തോടും കൂടിയാണ് സാറാ ബീവി വളർന്നത്. അതീവ സുന്ദരിയായിരുന്ന അവർ അതോടൊപ്പം തന്നെ സച്ചരിതയുമായിരുന്നു. അക്കാലത്ത് പർദ്ദാ സമ്പ്രദായമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഹാജറാൻ്റെ മകൾ സാറ സുന്ദരിയും സൽസ്വഭാവിയുമാ സൽസ്വഭാവിയുമാണെന്ന് കൽദാൻകാർക്കെല്ലാം അറിയാമായിരുന്നു. കൽദാനിലെ മറ്റു ഗോത്രക്കാരെപ്പോലെ സാറയുടെ ഗോത്രക്കാരും വിഗ്രഹാരാധനക്കാരായിരുന്നു. സാറയുടെ പിതൃസഹോദരപുത്രനായ ഹസ്രത്ത് ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിമിൻ്റെ പിതാവ് ആസർ വിഗ്രഹപൂജകനും പേരെടുത്ത വിഗ്രഹ നിർമ്മാതാവുമായിരുന്നു. നമ്രൂദിൻ്റെ ആരാധന ആരാധനാലയത്തിൽ ആസർ കൊത്തിയുണ്ടാക്കിയ വിഗ്രഹങ്ങൾ മാത്രമേ പൂജിക്കപ്പെടുന്നുള്ളൂ എന്ന വസ്തുത ആ ഗോത്രക്കാർ അഭിമാനത്തോടെയാണ് ഓർത്തിരുന്നത്. സാറ യൗവനയുക്തയായപ്പോഴേക്കും അവൾക്ക് വേണ്ടി പല വിവാഹാലോചനകൾ വന്നുകൊണ്ടിരുന്നു. വിഗ്രഹാലയത്തിലെ പ്രമുഖ നേതാക്കൾക്ക് വേണ്ടിയും ആലോചന വന്നു. ആസർ വിഗ്രഹാലയത്തിൻ്റെ മേൽനോട്ടക്കാരനായിരുന്നു. അതിനാൽ തൻ്റെ പുത്രനു വേണ്ടി സഹോദരപുത്രിയെ വിവാഹമാലോചിക്കുന്നത് ഉചിതമല്ലെന്ന് ആസർ കരുതി. എന്നാൽ ഹാറാൻ്റെ ദൃഷ്ടി സുന്ദരനും സുമുഖനും സൽസ്വഭാവിയുമായ ഇബ്രാഹിമിലായിരുന്നു. അങ്ങനെ സാറാക്ക് പ്രായപൂർത്തിയായപ്പോഴേക്കും ഹാറാൻ അവളെ ഇബ്രാഹിമിന് വിവാഹം ചെയ്തു കൊടുത്തു. ഹസ്രത്ത് ഇബ്രാഹിമിന് നുബുവ്വത്ത് പ്രവാചകത്വം ലഭിക്കുന്ന ലഭിച്ചത് വിവാഹത്തിനു മുമ്പോ ശേഷമോ? ഈ ചോദ്യത്തിന് ഖണ്ഡിതമായ ഉത്തരം ചരിത്രത്തിൽ നിന്ന് ലഭിക്കുന്നില്ല. എങ്കിലും മികവാ മിക മിക്കവാറും അത് വിവാഹത്തിന് ശേഷമായിരിക്കാനാണ് സാധ്യത. പ്രവാചക പ്രവാചകത്വലബ്ധിക്ക് ശേഷമായിരുന്നുവെങ്കിൽ ഈ വിവാഹം നടക്കുക എളുപ്പമായിരുന്നില്ല. എന്തുകൊണ്ടെന്നാൽ പ്രവാചകത്വ ലബ്ധിയോടുകൂടി തന്നെ സുഹൃത്തുക്കളും ബന്ധുക്കളും മുഴുവൻ മുഴുവൻ ജനതയും ഇബ്രാഹിമിൻ്റെ ശത്രുക്കളായി മാറിക്കഴിഞ്ഞിരുന്നു. എന്തിനധികം പിതാവ് ആസർ വരെ അദ്ദേഹത്തിൻ്റെ ശത്രുപക്ഷത്താണ് നിലയുറപ്പിച്ചത്. ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രവാചകത്വം അംഗീകരിക്കുകയും അദ്ദേഹത്തിൽ വിശ്വസിക്കുകയും ചെയ്തവരുടെ മുൻപന്തിയിൽ ഹസ്രത്ത് സാറാ ബീവിയും ഉണ്ടായിരുന്നു.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. ഇനി പുതിയ അടുത്തൊരു കഥയുമായിട്ട് വരാം ഇൻഷാ അള്ളാ. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.